വർക്കലയിൽ വിവാഹം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ നവവരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. തിരുവനന്തപുരം സ്വദേശിയായ 24 വയസ്സുള്ള യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വർക്കല സ്വദേശിനിയായ 17 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തതിനാണ് നവവരൻ അറസ്റ്റിലായത്. 6 മാസം മുൻപ് പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. പെൺകുട്ടിയുടെ വയസ്സ് മറച്ചുവെച്ച് വിവാഹം നടത്തിയതിന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെയും അയിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ പെൺകുട്ടിയെ വിവാഹം ചെയ്ത യുവാവും യുവാവിന്റെ മാതാപിതാക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളും പ്രതികളാണ്. വിവാഹം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ പെൺകുട്ടി ഗർഭിണിയാകുകയും തുടർന്ന് വർക്കലയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായില്ല എന്നുള്ള വിവരം ഡോക്ടർ അറിയുന്നത്. ഡോക്ടർ ഈ വിവരം പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അയിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മേൽ നിയമ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ ഭർത്താവായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പെൺകുട്ടികളുടെ പ്രായം മറച്ചുവെച്ച് വിവാഹം നടത്തുന്നത് കുറ്റകരമാണെന്നും അത്തരം സാഹചര്യങ്ങളിലാണ് പോലീസിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നതെന്നും അയിരൂർ SHO Shyam MG വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം അയിരൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസ് ചൈൽഡ് മാരേജ് ആക്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത് വളരെ ദൗർഭാഗ്യകരമാണ്. നമ്മുടെ നാട്ടിൽ വിവാഹപ്രായം, പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ഉം പുരുഷന്മാരുടേത് 21-ഉമായി നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആയതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലമാണ് നമുക്ക് ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടി വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച ഒരു ഇൻറ്റിമേഷന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് ചൈൽഡ് മാരേജ് ആക്ടും അതുപോലെ തന്നെ പോക്സോയും ഉൾപ്പെടെയാണ് നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള യുവാവാണ് അതിൽ പ്രതിയായിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രക്ഷകർത്താക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളുമെല്ലാം ഈ കേസിലെ പ്രതികളായി ഉൾപ്പെട്ടിട്ട് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ 18 വയസ്സ് തികയാതെ തന്നെ ആ പെൺകുട്ടി ആ വിവരം മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തിയതാണ് ഇത്തരം ഒരു സന്ദർഭം നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പോൾ കൃത്യമായിട്ടും 18 വയസ്സ് തികയാതെ പെൺകുട്ടികളുടെ വിവാഹപ്രായം അല്ലെങ്കിൽ വിവാഹം നടത്താൻ പാടില്ല എന്ന ആ ഒരു നിയമം നമ്മുടെ നാട്ടിൽ ശക്തമായി തന്നെ നിലനിൽക്കെ അതിന് വിരുദ്ധമായിട്ട് അവർ പ്രവർത്തിച്ചത് മൂലമാണ് നമുക്ക് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് എല്ലാ രക്ഷകർത്താക്കളും കൃത്യമായിട്ടും അത് മനസ്സിലാക്കേണ്ടതും അതനുസരിച്ച് ഈ ഇത്തരത്തിലുള്ളൊരു സന്ദർഭം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റകരമായ ഒരവസ്ഥ ഉണ്ടാകാതെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ രക്ഷകർത്താക്കളുടെയും ചുമതലകളാണ്. അതൊരു അറിവിലേക്കായിട്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിവാഹപ്രായത്തിലെ അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് അവരെ നയിക്കുന്ന ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു കുറ്റകൃത്യമായി തന്നെ അത് നിലനിൽക്കും. അതായത് അവരുടെ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യും.
HP news, Varkala.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.